മുസ്ലിയാക്കളും നമ്മുടെ സദസ്സിലേക്ക് ആളുകൾ വരാതിരിക്കാനും നമ്മെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ പ്രചരിപ്പിക്കുവാനും പറയുന്ന ഒരു കളവുണ്ട്. അതെന്തെന്നല്ലേ? ഇവരോട് നിങ്ങൾ അടുക്കല്ലേ, മക്കളെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞേക്കല്ലേ. കാരണം ഉപ്പ മരിച്ചാൽ ഉമ്മ മരിച്ചാൽ ദുആ ചെയ്യുന്ന മുസ്ലിയാരെ പോലും അവരെ തടയുന്ന, പട്ടിയെ കുഴിച്ചിടും പോലെ കുഴിച്ചിട്ട് പോരുന്ന ആളുകളാണെന്ന് ഞങ്ങളെക്കുറിച്ച് കള്ളം പറയുന്ന ചില മുസ്ലിയാക്കളുണ്ട്. അതൊന്ന് കേൾപ്പിക്കുന്നു ഞാൻ, ശേഷം ഞാൻ ബാക്കി പറയാം.
മക്കളെ, എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ മക്കളെ ഒരിക്കലും ഇത്തരം കോമാളിത്തരങ്ങൾ ഉറഞ്ഞു തുള്ളുന്നവരോടൊപ്പം പറഞ്ഞു വിടല്ലേ. അവര് മൗലിദ് കിതാബ് കത്തിക്കുന്നവരാണ്. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ മയ്യത്ത് വീട്ടിൽ നിന്ന് കൊണ്ടിറങ്ങുമ്പോ പള്ളിക്കകത്ത് മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദിനോട് അവര് പോയി പറയും, എന്റെ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണ്ട, തൽക്കീനൂതണ്ട, നായയെ കുഴിച്ചിടുന്ന പോലെ മണ്ണ് മാന്തിയിട്ട് കുഴിച്ചിട്ടിട്ട് പോകാൻ ആ മകൻ പറയുന്ന കാലമാണ്. അള്ളാഹുവേ കാക്കണേ റബ്ബേ, കാക്കണേ റബ്ബേ.
ഇങ്ങനെ നുണ പറയല്ലേ ബാക്കവി. നോക്കണം, നമ്മളെ പട്ടിനെ നായനെ കൊന്ന് കുഴിച്ചിട്ടിട്ട് മണ്ണ് മാന്തിയിട്ടാണ് പോലാണ്. ആരടോ നിന്നോടിത് പറഞ്ഞത്? ആരാ നിന്നോടിത് പറഞ്ഞത്? തെളിയിക്കാൻ നിങ്ങൾക്ക് ഒരവരിയെങ്കിലും കിട്ടുമോ? ഞങ്ങളുടെ സംസാരത്തിൽ നിന്ന് ഒരു അര മിനിറ്റ് പോയിട്ടൊരു മൈക്രോ സെക്കൻഡ് കേൾപ്പിക്കാൻ പറ്റുമോ? മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന് ഞങ്ങളെതിരാണെന്ന് പറയാനും അങ്ങനെ അവർക്ക് വേണ്ടി ദുആ ചെയ്യരുതേ എന്ന് പറഞ്ഞ് പള്ളിയിലെ മുസ്ലിയാരോട് മുടക്കുന്ന ആളുകളാണെന്നും തെൽക്കീന് ഞങ്ങൾ ചൊല്ലണ്ടാന്ന് പറയാറുണ്ട്. അതെന്താ? മരിച്ച് കബറടക്കി കഴിഞ്ഞിട്ട് 40 ഭാരം മണ്ണുമിട്ട് കഴിഞ്ഞിട്ട് ഒരു മുസ്ലിയാർ ഇന്നുകൊണ്ട് പറയും, ഇതാ നിന്റെ അടുക്കൽ ഇപ്പൊ രണ്ട് ഭീകരന്മാരായ മലക്കുകൾ വരും, അവര് നിന്നോട് ഇന്ന ഇന്ന ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോ നീ ഇന്ന ഇന്ന ഉത്തരങ്ങളൊക്കെ പറഞ്ഞോ എന്ന് ചോദ്യവും ഉത്തരവും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്ന തൽഖീൻ എന്ന് പറയുന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കാറില്ല. എന്തേ കാരണമെന്നല്ലേ? മുത്ത മുസ്തഫയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന മുഹമ്മദ് മുസ്തഫയുടെ നേതൃത്വത്തിൽ എത്രയെത്ര ജനാസകളാ മദീനയിലും മക്കയിലുമായി ഖബറടക്കം ചെയ്യപ്പെട്ടത്. എവിടെയാ മുത്ത മുസ്തഫ ഇങ്ങനെ ഒരു ചോദ്യവും ഉത്തരവും അവർക്ക് പഠിപ്പിക്കുന്ന ഒരു സംഭവം സ്വഹീഹായ ഒരൊറ്റ ഹദീസിലുണ്ടോ? പ്രമാണത്തിലുള്ളതല്ലേ ചെയ്യേണ്ടത്? മറിച്ച് ഞങ്ങൾ ദുആ ചെയ്യാറില്ലേ? ഖബറിന്റെ സമീപത്തും ദുആ ചെയ്യും, അല്ലാതെയും ദുആ ചെയ്യും. അഞ്ചു നേരത്തെ പ്രാർത്ഥനകളിലും ഞങ്ങളുടെ പൊന്നു മാതാപിതാക്കളെ ഓർക്കാത്തൊരു ദിവസമില്ല.
റബ്ബിഗ്ഫിർ ലീ വലിവാലിദയ്യ വറബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഞങ്ങളുടെ റബ്ബേ, എന്നോട് പൊറുക്കണേ, എന്റെ ഉപ്പാക്ക് പൊറുത്തു കൊടുക്കണേ, എന്റെ ഉമ്മാക്ക് പൊറുത്തു കൊടുക്കണേ. ചെറുപ്പകാലത്തിൽ ഞങ്ങളെ അവർ നോക്കി വളർത്തി പരിപാലിച്ചതിന് പകരം ഞങ്ങളുടെ ഡ്രാഫ്റ്റുകളോ റിയാലുകളോ ദീനാറുകളോ ദിർഹമുകളോ ഡോളറുകളോ അവരുടെ കാൽക്കൽ കീഴിൽ ഞങ്ങൾ പോയി കോരിച്ചൊരിഞ്ഞാലും അതിനൊന്നും പകരമാവില്ല റബ്ബേ. ഞങ്ങളെ നോക്കി വളർത്തിയതിന് പകരം നിന്റെ റഹ്മത്ത് കൊണ്ട് നീ എന്റെ ഉപ്പാനെ ഉമ്മാനെ പൊതിയണേ. ഇത് ദുആ ചെയ്യുന്ന ആൺകുട്ടികളാ ഞങ്ങള്, ഇത് ദുആ ചെയ്യുന്ന പെൺമക്കളാണ് ഇവിടെ ഇരിക്കുന്നത്, ഇത് ദുആ ചെയ്യുന്നവരാണ് ഞങ്ങള്. ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ മാതാപിതാക്കള് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഖബറിങ്കൽ പോയി സിയാറത്ത് ചെയ്യുന്നവരാ ഞങ്ങള്. പോകാൻ സാധ്യമായില്ലെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ മുഴുവനും ഞങ്ങൾ ഓർക്കുന്ന എല്ലാ ഘട്ടങ്ങളിലും ഞങ്ങളുടെ പൊന്നുപ്പ, ഞങ്ങളുടെ പൊന്നുമ്മ, അവർക്ക് വേണ്ടി മനസ്സ് പൊട്ടിത്തേടുന്നവരാണ് ഞങ്ങൾ. ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞങ്ങളുടെ മേൽ നിങ്ങൾ കള്ളം വെച്ച് കെട്ടരുത് ബാക്കവിമാരെ. നിങ്ങളുടെ ഈ വഴലുണ്ടല്ലോ, നിങ്ങൾ എത്രായിരം ആളുകളുടെ മുമ്പിൽ ഇത് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നായെ കുഴിച്ചിട്ട് മാന്തി അതിലേക്ക് അങ്ങോട്ട് തട്ടിയിട്ട് തിരിച്ചു പോരുന്നത് പോലെയാണ് ഞങ്ങൾ ഞങ്ങളുടെ ഉമ്മാനെ കബറടക്കാറുള്ളതെന്ന്, ഉപ്പാനെ കബറടക്കാനുള്ളതെന്ന് തട്ടിവിട്ട നൗഷാദ് ബാക്കവി, നിങ്ങൾ ഈ നാട്ടുകാരനല്ലേ? ധൈര്യമുണ്ടോ നിങ്ങൾക്കതൊന്ന് തെളിയിക്കാൻ? പച്ചക്കള്ളം പറയുന്ന നാവ് പരലോകത്ത് സീല് വെക്കുമ്പോ ഈ വാചാലത എവിടെ കാണുമോ? ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.